T P Chandrasekharan ഏഹ്, case ഇപ്പോൾ ഹൈക്കോടതി വിധിയോടുകൂടി വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ഇത് ഏതെങ്കിലും തരത്തിൽ ചർച്ചയാവുന്നത് തെരഞ്ഞെടുപ്പിൽ ടീച്ചർക്ക് തിരിച്ചടിയാവുമെന്ന് പ്രതീക്ഷ?
നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അത് തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് ചർച്ച ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് മുന്നിലേക്ക് വരേണ്ടത്. ഒന്ന്, വടകര നിയോജക മണ്ഡലത്തിൻ്റെ വികസനം. രണ്ടാമത്തത് നമ്മുടെ നാടിൻ്റെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കൽ. ഈ പ്രശ്നങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് ഇതൊരു ചർച്ചയ്ക്ക് എടുക്കും എന്നുള്ളത് ഞാൻ അങ്ങനെ കരുതുന്നില്ല. വടകരയാകുമ്പോൾ എനിക്കൊരു പ്രത്യേകിച്ച് മാനസികമായിട്ട് കൂടുതലൊരു അടുപ്പമുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പല പ്രദേശങ്ങളും. നിപ്പ വൈറസ് ബാധയാണ് നമ്മളെ ഏറ്റവും അസ്വസ്ഥമാക്കിയിരുന്ന ഒരു കാര്യം ആ കാലഘട്ടത്തിൽ. അന്ന് ഈ വല്ലാത്തൊരു മാനസിക പ്രയാസം തന്നെ നമുക്കുണ്ടായിരുന്നു, ഇതെങ്ങനെ നിയന്ത്രിക്കും, നേരിടും എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ നാട്ടിലെ ജനങ്ങളുമെല്ലാം. ജനങ്ങളുടെ മനസ്സിലുള്ള സ്നേഹം എനിക്ക് അനുഭവിക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. ഈ പാർലമെൻറ്റ് ഇലക്ഷനിലും ഞാൻ മത്സരിക്കുന്ന സമയത്ത് ആ സ്നേഹം എൻ്റെ കൂടെ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.